ദേവാമൃതം.
ദേവാമൃതത്തിൽ ഇനി വാസ്തുശാസ്ത്രം.
ദേവാമൃതം.
വാസ്തു ജ്യോതിഷപരമായിട്ടുള്ള പ്രശ്ന പരിഹാരങ്ങൾ നമുക്ക് പറഞ്ഞു തരുവാനും അതുപോലെ തന്നെ വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ ആധികാരികമായി നമ്മളോട് സംസാരിക്കുവാനുമായി പ്രമുഖ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയാണ് നമ്മളോടൊപ്പമുള്ളത്. വളരെ സ്നേഹാദരങ്ങളോടെ അദ്ദേഹത്തെ നമുക്ക് ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം ചെയ്യാം. നമസ്കാരം. ഇന്നത്തെ കത്തിലേക്ക്. ബഹുമാന്യ ഡെന്നിസ് ജോയ് സാറിന്, ഞാൻ 48 വയസ്സുള്ള ഒരു അവിവാഹിതനാണ്. എനിക്ക് സ്ഥിരമായ ഒരു ജോലിയില്ല. ഞാൻ വർഷങ്ങളായി പഴക്കമുള്ള എൻ്റെ തറവാട്ട് വീട്ടിലാണ് താമസം. ഒരു എഴുമ്പേറ്റവും എനിക്കില്ല. എൻ്റെ വിവാഹം പോലും നടക്കുന്നില്ല. ഞാൻ ദേവാമൃതം പ്രോഗ്രാം സ്ഥിരമായി കാണുന്ന വ്യക്തിയാണ്. വീട് കൊണ്ടുള്ള പ്രശ്നമാണോ ഞാൻ രക്ഷപ്പെടാത്തത് എന്നെനിക്കിപ്പോൾ വല്ലാത്തൊരു തോന്നൽ. അതുകൊണ്ടാണ് ഞാൻ സാറിന് ഈ കത്തയക്കുന്നത്. എൻ്റെ ജാതകവും വീടിൻ്റെ പ്ലാനും ഇതോടൊപ്പം അയക്കുന്നു.
ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് ഇദ്ദേഹത്തിന് ഇപ്പോൾ ബുധദശയാണ്, അതിൽ കേതുവിൻ്റെ അപഹാരം നടക്കുന്ന സമയമാണിപ്പോൾ. അപ്പോൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരേണ്ട ഒരു സമയമാണ്. പിന്നെ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയം, കാരണം ഇദ്ദേഹം ഇത്രയും നാളായിട്ട് ഇദ്ദേഹത്തിന് സ്ഥിരമായിട്ടൊരു ജോലിയില്ല, ജീവിതത്തിൽ രക്ഷപ്പെടുന്നില്ല എന്നാണ് ഇദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ജാതകം എടുക്കുന്ന സമയത്ത് നല്ല രീതിയിലുള്ള പിതൃദോഷം കാണിക്കുന്നുണ്ട്. കാരണം പിതൃബാധ ആയി നിൽക്കുന്ന സമയത്ത് നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അതിനൊരു കൃത്യമായിട്ടുള്ളൊരു ഫലം പോലും ഉണ്ടാവില്ല. അപ്പോൾ ഇദ്ദേഹം ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഏറ്റവും എളുപ്പമൊരു മാർഗ്ഗം വെച്ചാൽ ഇദ്ദേഹത്തിന് പിതൃപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണോ നിങ്ങളുടെ ആചാരം അനുസരിച്ച് ചെയ്യുക. അത് നിങ്ങളുടെ ആചാരപ്രകാരം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വെച്ചാൽ പിതൃദോഷത്തിനുള്ള പരിഹാരങ്ങൾ ചെയ്യണം. രണ്ടാമത്തെ ഒരു കാര്യം വെച്ചാൽ തെക്ക് കിഴക്ക് ഭാഗത്ത് മതിലിലോട്ട് ചേർന്ന് ഒരു വർക്ക് ഏരിയ നിൽപ്പുണ്ട്. നമ്മൾ എപ്പോഴും എപ്പിസോഡിൽ പറയുന്നതാണ്, നമ്മുടെ വീടിൻ്റെ ഒരു പോർഷനും നമ്മുടെ ചുറ്റും മതിലിലോട്ട് സ്പർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം വീടിനൊരു മതിൽ കെട്ടുന്നത് തന്നെ നമ്മുടെ വീടിന് വെളിയിൽ നിന്നുള്ള ദോഷങ്ങൾ വീടിൻ്റെ അകത്തോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്, അല്ല നമ്മുടെ കോമ്പൗണ്ടിലോട്ട് കടന്നു വരാതിരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ വീടിൻ്റെ ഏതെങ്കിലും ഒരു പോർഷൻ ആ മതിലിലോട്ട് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ മതിൽ കെട്ടിയതുകൊണ്ടുള്ള ഒരു ഗുണഫലങ്ങൾ ഇവർക്ക് കിട്ടുകയുമില്ല, ആ ഭാഗത്തുള്ള ആൾക്കാരുമായിട്ട് ഇവർ ശത്രുതയിലായി തീരുകയും ചെയ്യുമെന്നുള്ളതാണ്. അപ്പം ഇവർക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പ വഴി ആ ഒരു വർക്ക് ഏരിയ അവിടുന്ന് പൂർണ്ണമായിട്ട് എടുത്തു മാറ്റുന്നതാണ് അവർക്ക് ഏറ്റവും എളുപ്പം. അതേപോലെ നിലവിൽ ഈ വീടിൻ്റെ ചുറ്റളവ് എടുക്കുന്ന സമയത്ത് ഇത് ശരിക്കും ഇത് മരണച്ചുറ്റിൽ നിൽക്കുന്ന ഒരു വീടാണ്. കാരണം ചില നേരത്തെയുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്, മരണച്ചുറ്റിലൊരു വീട് നിന്നാൽ ചിലപ്പം ചില ആൾക്കാരുടെ ജാതകത്തിൽ സമയം മോശം കൂടെയൊക്കെ ആണെങ്കിൽ ചിലപ്പം ദുർമരണങ്ങളൊക്കെ സംഭവിക്കാം. അതല്ല എങ്കിൽ ഈ വീട്ടിൽ ചിലപ്പം പൈസ നിൽക്കില്ല. മൂന്നാമത്തെ വിഷയം, ഈ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാർക്ക് ഒരു എഴുന്നേറ്റം ഉണ്ടാവുകയില്ല. അപ്പം ഇതിൻ്റെ അകത്ത് ഒരു 130 സെൻറ്റിമീറ്റർ കൂടി ഇവർ കൂട്ടിയെടുത്താൽ 57 കോലാവും, സിംഹയോനിയിലാവും, ചതയ നക്ഷത്രത്തിലാവും, ബാല്യത്തിലാവുകയും ചെയ്യും. അത് ഉത്തമമായിട്ടുള്ള കണക്കുമാണ്. അപ്പം 130 സെൻറ്റിമീറ്റർ കൂടി ചുറ്റളവ് കൂട്ടിയെടുക്കണം. അതേപോലെ ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് ഒരു കാർ പോർച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് കാർ പോർച്ച് നമുക്ക് കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതിന് ഒരു ബേസിക് ഫൗണ്ടേഷൻ കെട്ടിയ ശേഷം മാത്രമേ ഇവർ കൊടുക്കാവൂ.
കിഴക്ക് വടക്ക് മൂല വളരെ പ്രാധാന്യം അർഹിക്കുന്ന ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗം പോലും കിഴക്ക് വടക്ക് 50 സെൻറ്റിമീറ്ററോ 20 സെൻറ്റിമീറ്ററോ 30 സെൻറ്റിമീറ്ററോ പോലും കട്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഇവർ നോർത്ത് ഈസ്റ്റ് ഭാഗത്ത് ഇവർ കാർ പോർച്ച് കൊടുത്തോട്ടെ, പക്ഷേ ഇതിന് ബേസിക് ഫൗണ്ടേഷൻ കെട്ടി അവർ സ്ക്വയർ ചെയ്യാൻ ഓർത്തോണം. അതുപോലെ വസ്തു സംബന്ധമായിട്ട് പണ്ട് വെച്ചാരാധന ഉണ്ടായിരുന്ന ഭൂമിയായിട്ട് കാണുന്നുണ്ട്. അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ ഇദ്ദേഹം ചെയ്യണം. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ സമയം അനുസരിച്ച് ഇദ്ദേഹത്തിൻ്റെ സമയം വളരെ മോശമാണ്. അപ്പം അമ്പലങ്ങളിൽ നവഗ്രഹ പ്രതിഷ്ഠയുള്ള അമ്പലങ്ങളിൽ പോയി നവഗ്രഹ പൂജയും ഗണപതി ഹോമം ചെയ്യിപ്പിച്ച് പോവുകയാണെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങളും ഈ ഇപ്പോഴത്തെ നിലവിലുള്ള ഒരു സാമ്പത്തികപരമായിട്ടൊക്കെയുള്ള ഒരു ദോഷത്തിന് ഒരു പരിഹാരം പെട്ടെന്ന് കിട്ടുകയും ചെയ്യും.
ചില വീടുകൾ, ചില വീട് പണിയാണെങ്കിലും ശരി, വീട് പണിയെ തന്നെ വളരെ ബുദ്ധിമുട്ടിയായിരിക്കും, സാമ്പത്തികമായിട്ട് വല്ലാതെ ബാധിക്കുന്ന അവസ്ഥ. എന്നാൽ ഒരുവിധം ഒരുപക്ഷെ അവരുടെ സമയം നല്ലതാണെന്ന് എന്തെങ്കിലും പല കാരണങ്ങളുണ്ട് ഒരുവിധം രക്ഷപ്പെട്ടു പോകും. പക്ഷേ വീണ്ടും അവരുടെ വരുമാന സ്രോതസ്സിനെ തന്നെ വല്ലാതെ ബാധിക്കുന്ന ഒരവസ്ഥ വന്നേക്കാം. അങ്ങനെ ഒക്കെ വരുന്നത് എന്ത് കുഴപ്പം കൊണ്ടാണ്?
ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ചില ആൾക്കാർ ചിലപ്പോൾ എവിടുന്നെങ്കിലും നല്ല ലോണൊക്കെ എടുത്തിട്ടായിരിക്കും ചിലപ്പം വീട് പണി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് ആ വീട് പൂർത്തിയാക്കാനുള്ള പൈസ അവർക്ക് അതിന് ഓൾറെഡി അവരുടെ ഫണ്ടായിട്ട് കാണും. ചില ആൾക്കാർ അല്ലെങ്കിൽ ജോലി ചെയ്ത് വിദേശത്ത് എവിടെയെങ്കിലും നല്ല ജോലി ചെയ്ത് ബൾക്കായിട്ട് ഒരു എമൗണ്ട് വീട് പണിയാനുള്ള പൈസ മുൻകൂട്ടി കരുതി വെച്ചിട്ടാവും വീട് പണി തുടങ്ങുക. എന്നാൽ മറ്റ് ചില ആൾക്കാർ ചെറിയ പൈസ അവരുടെ കാണത്തുള്ളൂ, പകുതി ബാക്കി കിട്ടുന്ന വരുമാനം കൊണ്ട് ഓരോ സ്റ്റെപ്പ് ടു സ്റ്റെപ്പ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടായിരിക്കാം ചെയ്യുക. പക്ഷേ ഇതിനകത്ത് പറ്റുന്നൊരു കുഴപ്പം വെച്ചാൽ ഈ സ്ഥലവുമായിട്ടോ വീടുമായിട്ടോ വാസ്തുവുമായിട്ടോ ബന്ധപ്പെട്ട് എന്തെങ്കിലും ദോഷം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് മുടക്കമായിരിക്കും. കാരണം നമുക്ക് പറയാൻ പറ്റില്ല ഏത് രീതിയിലാണ് ഓരോ ആൾക്കാരെയും ബാധിക്കുക, ഓരോ എഫക്റ്റ് ചെയ്യുക എന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ ചെറിയ സാമ്പത്തികം ഉള്ള ആൾക്കാരാണ് ഇതുപോലെ വീട് പണി നമ്മൾ സ്റ്റെപ്പ് ടു സ്റ്റെപ്പായിട്ട് ചെയ്യാമെന്ന് പറഞ്ഞ് തുടങ്ങുന്നതെങ്കിൽ വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ടോ സ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടോ ഒക്കെ ദോഷമുള്ളതാണെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. പിന്നെ ചില ആൾക്കാർക്ക് എത്ര പൈസ ബൾക്കായിട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ പണി പൂർത്തിയാകും, പക്ഷേ അത് കഴിഞ്ഞിട്ട് യാതൊരു കാര്യങ്ങളും ഒരു എഴുന്നേറ്റമില്ലാത്ത അവസ്ഥയിലേക്ക് പോകാം. അപ്പോൾ ഈ കാര്യങ്ങൾ വരുന്നത് ഒന്നുകിൽ വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടാവാം, അല്ലെങ്കിൽ വാസ്തു സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അപാകതകൾ വീടിൻ്റെ പണിയുന്ന സമയത്ത് വന്നു ചേരാം, അല്ലെങ്കിൽ പ്ലാൻ വരച്ചപ്പോൾ എന്തെങ്കിലും വാസ്തുവിൻ്റെ പോരായ്മകൾ വന്നതാവാം. ഈ കാര്യങ്ങൾ എന്താണ് എന്നുള്ളത് നമ്മൾ യഥാർത്ഥമായി സംഭവിച്ചിരിക്കുന്നത് എന്താണെന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യുമ്പോൾ അതുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ തീർന്നു കിട്ടും. പക്ഷേ പിന്നെ രണ്ടാമതൊരു കാര്യം വെച്ചാൽ എല്ലാ വസ്തുവിലും തുടക്കം തൊട്ട് ഈ വിഷയങ്ങൾ അറിഞ്ഞ് തുടങ്ങണമെന്നില്ല. ചില വസ്തുക്കൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഒരു തലമുറ കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ ബാധിച്ച് തുടങ്ങുക. ചിലപ്പോൾ ഒരു താമസമായി ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടാവാം. പിന്നെ ചില വസ്തുക്കൾ അതുപോലെ ദോഷകാഠിന്യങ്ങളുള്ള വസ്തുക്കൾ എപ്പോൾ വാങ്ങിച്ചാലും അന്നേരം തൊട്ട് ഇതിൻ്റെ വിഷയങ്ങൾ ബാധിച്ചു തുടങ്ങും. വാസ്തുവിൽ ഈ പറഞ്ഞ പോലെ ഒരു വാസ്തു നോക്കാൻ പോകുമ്പോൾ അതിൻ്റെ ഉയർച്ച താഴ്ചകൾക്ക് നല്ല ഫലങ്ങളുണ്ട്. ചില ഭാഗം ഉയർന്നു കിടന്നാൽ അത് ദോഷമാണ്, ചില ഭാഗം താണു കിടന്നാൽ അത് ദോഷമാണ്. അപ്പോൾ ഒരു വാസ്തു ചെയ്യുന്ന ഒരാളെ കൺസൾട്ട് ചെയ്ത ശേഷം നമുക്ക് കുഴപ്പമില്ല എന്നൊരു വസ്തു നമുക്കൊരു 100-ൽ 100% കിട്ടണമെന്നില്ല, ഒരു 80% 85% ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ആ വസ്തുവിൽ നമുക്ക് വീട് പണി സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ ഈ പറഞ്ഞ പോലെ വസ്തുവിൽ ചിലപ്പോൾ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള ചെറിയ നെഗറ്റീവ് ഊർജ്ജങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പം വാസ്തു നോക്കുന്ന സമയത്ത് കണ്ടുപിടിക്കണമെന്നില്ല. അത് ഏതെങ്കിലും ഒരു ജ്യോത്സ്യനെ സമീപിച്ച് അത് പ്രശ്നം വെച്ച് നോക്കുമ്പോഴായിരിക്കും അതിനകത്ത് പണ്ട് എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ എന്നുള്ളത് കണ്ടുപിടിക്കാൻ പറ്റുക. ഇത് എന്താണെങ്കിലും ഒരു വസ്തു ചെയ്യുമ്പോഴോ വാസ്തു നോക്കുമ്പോഴോ അതിൻ്റെ പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്താൽ ആ വിഷയങ്ങൾ പൂർണ്ണമായിട്ട് മാറി കിട്ടുകയും ചെയ്യും. കാരണം അത് കഴിഞ്ഞ് വീട് പണിഞ്ഞ് കഴിഞ്ഞ് ടെൻഷൻ അടിക്കുന്നതിനേക്കാളും നല്ലത് തുടക്കത്തിലേ നമുക്ക് എന്തെങ്കിലും അപാകതകളുണ്ടെങ്കിൽ അത് പരിഹരിക്കുക എന്നുള്ളത് മാത്രമാണ്.
വാസ്തുശാസ്ത്രത്തിൻ്റെ ഇന്നത്തെ അധ്യായം ഇവിടെ പൂർണ്ണമാവുകയാണ്. വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾ വാസ്തു ജ്യോതിഷാചാര്യൻ ശ്രീ ഡെന്നിസ് ജോയിൽ നിന്ന് അറിയാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്പറിൽ അദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്രശ്നപരിഹാരങ്ങൾ സ്വായത്തമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ ഒരിക്കൽ മറന്നുപോയതോ അല്ലെങ്കിൽ ഒരു പക്ഷേ കാണാൻ സാധിക്കാതെ പോയതോ ആയ അധ്യായങ്ങൾ യൂട്യൂബ് സന്ദർശിച്ചാൽ തീർച്ചയായും കാണാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ വാസ്തു ജ്യോതിഷപരമായ പ്രശ്നപരിഹാരങ്ങൾക്ക് ഞങ്ങൾക്കും എഴുതി അറിയിക്കേണ്ട വിലാസം.
To the producer, Devamritham, Kaumudy TV, Kaumudy buildings, Pettah, Thiruvananthapuram.
Devamritham.